പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ദാ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതാ കണ്ടില്ലേ, നമ്മുടെ Karwar super bazar. അപ്പം നമ്മുടെ Karwar super ബസാറിലെ ചെറിയ ചെറിയ കുഞ്ഞു കാഴ്ചകളൊക്കെ ഉൾപ്പെടുത്തിയ ഒരു ചെറിയ കുഞ്ഞു വീഡിയോയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മുടെ കൂട്ടുകാരെല്ലാവരും അഭിപ്രായം പറയാൻ മറന്നു പോകരുതേ. അപ്പം ക്യാമറമാനും പിന്നെ സാധനം മേടിക്കുന്ന ആളും എല്ലാം ഞാനായതുകൊണ്ട് ഒരു ചെറിയ കുഞ്ഞു കുഞ്ഞു കാഴ്ചകളാണ് കേട്ടോ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അധിക നേരം വീഡിയോ എടുത്ത് നമുക്ക് സാധനമൊക്കെ മേടിച്ച് കഴിയുമ്പോൾ നമ്മൾ ഒരുപാട് ലേറ്റാകും. ഇവിടെ മഴയൊക്കെ ആയതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ സാധനം മേടിച്ചിട്ട് വീട്ടിൽ പോരാൻ നോക്കി കേട്ടോ. മഴയായതുകൊണ്ട് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ലായിരുന്നേ. അപ്പം മഴയൊക്കെ കുറഞ്ഞ ഒരു സമയം നോക്കിയാണ് നമ്മളിങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പം അത്യാവശ്യം നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം നമുക്കിവിടെ കിട്ടും കേട്ടോ. തുണിയാണേലും ചെരുപ്പാണേലും നമ്മുടെ അടുക്കളയിലെ സാധനങ്ങളൊക്കെ ആണേലും എല്ലാ സാധനവും ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് അധികം വിലക്കുറവില്ല, പക്ഷേ എന്നാലും നമുക്ക് തരക്കേടില്ലാത്ത രീതിയിൽ നമുക്ക് സാധനമെല്ലാം നമുക്ക് ഇവിടുന്ന് വാങ്ങിച്ചിട്ട് പോകാൻ കേട്ടോ. അപ്പോൾ ഇവിടെ പുതിയതായിട്ട് തുടങ്ങിയതായതുകൊണ്ടാണ് ഞങ്ങളൊന്ന് വന്ന് എല്ലാം ഒന്ന് കാണാം, കണ്ടിട്ടൊക്കെ പോകാം എന്ന് വിചാരിച്ച് നമ്മൾ വന്നത് കേട്ടോ. വന്ന് അധികം സാധനമൊന്നും മേടിച്ചില്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പം എല്ലാം ദാ നിറയെ സാധനങ്ങൾ ഇരിക്കുവാണേ. പിന്നെ ദാ നമ്മുടെ Shyamika മോള് നിൽക്കുന്ന കണ്ടോ, കുട്ടികളുടെ സെക്ഷനിൽ വന്ന് നിന്നിട്ട് കളിക്കുന്ന എന്തൊക്കെയോ കളിപ്പാട്ടം എടുത്ത് കയ്യിൽ പിടിച്ചിരിക്കുകയാണ്, എനിക്കത് വേണമെന്നൊക്കെ പറഞ്ഞേ. അപ്പം അതൊക്കെ ഞാൻ വേണ്ടാന്ന് പറഞ്ഞ് അവിടെ വെപ്പിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ദാ ചെരുപ്പ് സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾ ഒരു ചെരുപ്പൊക്കെ കയ്യിലെടുത്തു കേട്ടോ. അപ്പം ഇതിനു മുമ്പ് ഒരാഴ്ച മുമ്പ് ഒരു പുതിയ ചെരുപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ചെരുപ്പ് കയ്യിലെടുത്ത് പിടിച്ച ചെരുപ്പ് ഞാൻ വേണ്ട, പുതിയ ചെരുപ്പ് നമ്മൾ വാങ്ങിയതല്ലേ എന്നൊക്കെ പറഞ്ഞ് പുത്തൻ ചെരുപ്പ് വാങ്ങിപ്പിച്ചില്ല കേട്ടോ. അപ്പോൾ ദാ തന്നെത്താൻ എടുത്ത് ചെരുപ്പൊക്കെ എടുത്ത് കാലിലൊക്കെ ഇട്ട് നോക്കുക. ഞാൻ പറഞ്ഞ് വേണ്ട അവിടെ വെച്ചിട്ട് വാന്നൊക്കെ പറഞ്ഞ് പിന്നെ അതൊക്കെ എടുത്ത് വെച്ചിട്ട് ഞങ്ങൾ വെളിയിലിറങ്ങി കേട്ടോ. ഞങ്ങൾ ഒന്ന് രണ്ട് സാധനം മേടിച്ച സാധനം എന്താണ് ഞാൻ വീഡിയോയിൽ അങ്ങ് ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ Karwar super bazar എന്ന് പറയുന്നത്. നല്ല രസമാണ് കേട്ടോ ഇതിനുള്ളിൽ വന്ന് നമുക്ക് എല്ലാം കാണാനൊക്കെ ആണെങ്കിലും പിന്നെ സാധനമൊക്കെ കാണാനും എല്ലാം നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അവിടുന്ന് പിന്നെ കുറച്ച് ഷോപ്പിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും കുറച്ച് സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. നമ്മുടെ ഇവിടെ അടുത്ത് ഹോൾസെയിലായിട്ട് മുട്ട കൊടുക്കുന്ന സ്ഥലമുണ്ട്, മുട്ടയില്ലേ, അപ്പം കോഴിമുട്ട, അപ്പോൾ അത് മേടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നതാട്ടോ. കണ്ടില്ലേ, നിറയെ റോട്ടിലെല്ലാം വെള്ളമാണ്. മഴ തോർന്ന സമയമാണ്. അപ്പം മഴ കുറഞ്ഞ സമയം നോക്കിയാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. അപ്പം അങ്ങനെ ദാ മുട്ടക്കടയിൽ വന്ന് മുട്ടയൊക്കെ മേടിച്ചേ. പിന്നെ മുട്ടയൊക്കെ മേടിച്ചതിന് ശേഷം പിന്നെ ഒന്ന് ഫോട്ടോ എടുക്കണമായിരുന്നു കേട്ടോ. ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ സ്റ്റുഡിയോയിൽ വന്നിരിക്കുകയാണേ. അപ്പോൾ സ്റ്റുഡിയോയിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് സ്റ്റുഡിയോ മേളിലാണ് കേട്ടോ. അപ്പം സ്റ്റുഡിയോ മേളിലായതുകൊണ്ട് ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഹസ്ബൻഡിനാണ് ഫോട്ടോ എടുക്കേണ്ടത്. അപ്പം ഞാൻ ആ സമയം വെളിയിലിറങ്ങി ഇങ്ങനെ നിന്ന് എന്താണ് വെളിയിലെ കാഴ്ചകളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പെട്ടെന്ന് വിചാരിച്ചെന്നാൽ ഒരു വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് വെളിയിലെ വീഡിയോ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ എന്താണ് ഒരു ചെറിയൊരു കുഞ്ഞു വീഡിയോയാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ വീഡിയോ എല്ലാ ദിവസമെങ്കിലും ഇടണമെന്നൊക്കെ വിചാരിച്ചാണ് ഇരിക്കുന്നത്. അപ്പം അതുകൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാനിങ്ങനെ വരാം കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഇന്നത്തെ ഒരു ചെറിയ കുഞ്ഞു വീഡിയോ ആയിപ്പോയത്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ എന്ന് പറയുന്നത് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. പിന്നെ നമ്മുടെ കൂട്ടുകാരെല്ലാവരും സ്നേഹത്തോടെ ഓരോ ലൈക്ക് വെച്ച് തരണേ. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് എന്താണ് നല്ലൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.